ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിശ്വസിക്കുന്നു. നമ്മളൊന്ന് എസ് എം സ്ട്രീറ്റിൽ വരെ പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനിതാ തിരിച്ചു പോരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ കാറിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, എനിക്ക് എന്തോ കാറിലുള്ള യാത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. നമ്മളത്ര വലിയ ആർഭാടമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും നമ്മൾ ബസ്സിലിങ്ങനെ സൈഡ് സീറ്റിലിരുന്ന് പോകുമ്പോഴുള്ള ഒരു സുഖം വേറെയാണല്ലേ. ഞാനും ഇക്കയും കൂടി അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് ഈ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സാരിയാണ്, ബ്ലൂവും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോയും ആട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഉമ്മച്ചിക്കും ഒന്ന് എനിക്കും കൂടി ആട്ടോ എടുത്തത്. ഉമ്മച്ചിക്ക് എടുക്കാനാണ് ശരിക്കും പോയത്, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടമായി, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പിന്നെയെന്ന് വെച്ചാൽ തുഞ്ചാണിയിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു കസവ് വരുന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസും കസവാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു ഇതിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ പൂവൊക്കെ ഉണ്ട്. എന്തോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ് എനിക്കില്ലാത്തതുകൊണ്ട് ഉമ്മച്ചിക്ക് ബ്ലൂ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഉമ്മ പിന്നെ പർദ്ദയാണ് ഇടാറ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ അങ്ങനെ സാരി ഒന്നും ഉടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അമ്മയ്ക്ക് സാരി വാങ്ങിയില്ല കേട്ടോ, പർദ്ദ ഈ അടുത്ത് വാങ്ങിയതുകൊണ്ട്. അപ്പം അതിന് ബ്ലൗസും ബ്ലൗസ് പീസ് കോട്ടൺ കുറച്ചും കൂടി വാങ്ങി, നമുക്ക് ഫുൾ കൈ വരുമല്ലോ അത് വിചാരിച്ചിട്ട്. പിന്നെ പാവാട ഉമ്മച്ചിക്ക് സാധാ ബ്ലൂവിൻ്റെ കളറ് വാങ്ങി. എനിക്ക് ആ ഒരു ഞാനൊരു ഫിഷ് കട്ടിങ് ഉള്ള പാവാടയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു ഷേപ്പ് നന്നായിട്ട് സാരി ഉടുക്കുന്ന സമയത്ത് ഷേപ്പ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് അവർ കാണിച്ചു തന്നാണ് കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണത്. സാധാ പാവാടയായിരുന്നു ഇടാറ്. അപ്പം ഏതായാലും ഇതെങ്ങനെ എടുത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞു തടഞ്ഞ് വീഴൊന്നുമില്ല എന്നൊക്കെയാണ് പറയണത്. ഏതായാലും നോക്കാം. ത്രീ നയൻറ്റി ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞവർ. പക്ഷെ അവിടെ അതിലുള്ള ശരിക്കും റേറ്റ് ഫൈവ് നയൻറ്റി നയൻ ആണ്. അവർ ത്രീ നയൻറ്റിക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇതിന് സെവൻ ഫോർട്ടിയും ബ്ലൂവിന് സെവൻ തേർട്ടിയും അങ്ങനെ പത്ത് രൂപേൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ സാരിക്ക് രണ്ടിനും. മറ്റേതെന്ന് വെച്ചാൽ ആ തുഞ്ചാണിയുടെ അവിടെ ചെറിയൊരു ആ ഒരു തൂങ്ങൽ പോലെ ഇല്ലേ, അതും കൂടി വരുന്നുണ്ട്. ബ്ലൂവിന് പക്ഷേ അതില്ല. അപ്പോൾ ഇതാണ് ബ്ലൗസ് പീസ് കേട്ടോ. ഇത് നമുക്ക് ശരിക്കും സെറ്റ് സാരിയുടെ കൂടെയും ഈ ഒരു ബ്ലൗസ് നമുക്ക് നന്നായിട്ട് തയ്ച്ചാൽ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇടാറില്ലേ, അപ്പം അങ്ങനെ ഇടാമെന്നൊക്കെ ഒരു ധാരണയിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ എസ് എമ്മിൽ കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. പിക്കൻ്റെ ലീവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ അങ്ങ് ഓടിപ്പോയതായിരുന്നു, ആഫ്റ്റർനൂൺ പോയതായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എടുത്തു കഴിഞ്ഞിട്ടുള്ള വിശേഷം പിന്നെ കാണാം. Okay, bye, thank you.